Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ആർ ആർ ബിയുടെ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ്, ഈ കോൾ ലെറ്റർ, സിറ്റി, നിങ്ങളുടെ എക്സാം എഴുതാൻ പോകുന്ന സിറ്റി, ഇതൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നിങ്ങൾക്ക് ഡൗൺലോഡ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കൻ്റ് ലോഗിനിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്ത് ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു മോഡൽ എക്സാമ്പിളൂടെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഈ ഒരു നമ്പർ കൂടെ ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് റെയിൽവേയുടെ ആ ഒരു ഹോൾ ടിക്കറ്റ് ടൈമിംഗ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സിറ്റി, ഏത് സിറ്റിയാന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. താഴെ ഒന്നൊന്ന് കമൻറ്റ് ചെയ്യുക, ഏതൊക്കെ സിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന് എനിക്കറിയാനൊരു ആഗ്രഹമുണ്ട്, താല്പര്യമുള്ളതുകൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. ഇവിടെ മുകളിൽ കണ്ടില്ലേ മോക്ക് ടെസ്റ്റ് ലിങ്ക്. അപ്പോൾ ഇതുപോലെ നമ്മുടെ എക്സാമിൻ്റെയും മോക്ക് ടെസ്റ്റ് ലിങ്ക് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആ മോക്ക് ടെസ്റ്റ് ലിങ്ക് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ നമ്മളവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ മോക്ക് ടെസ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വരാം. അപ്പോൾ ഇവിടെ ലോഗിൻ ചെയ്യുക, പാസ്വേഡ്, യൂസർ I D, പാസ്വേഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് mock test online examination assessment എന്ന് പറയും. അപ്പോൾ അത് നിങ്ങൾക്ക് ഓൺലൈൻ എക്സാം ഒന്നും അറ്റൻഡ് ചെയ്യാത്തവർക്ക് അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ റെയിൽവേയുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാമിന് ഒരു Aadhaar card, original Aadhaar card, അതുപോലെ തന്നെ മറ്റൊരു ഐഡൻറ്റി കാർഡ്, അങ്ങനെ രണ്ട് ഐഡൻറ്റി കാർഡ് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. വോട്ടർ I D കാർഡോ പാസ്പോർട്ടോ പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ ഇതിലേതെങ്കിലും ഒന്നും കൂടെ കയ്യിലെടുക്കുക. ആധാറിൻ്റെ കൂടെ അതൊന്നും കൂടെ കയ്യിലെടുക്കുക. പിന്നെ ഒരു ഒന്നോ രണ്ടോ colour photo, passport size photo കയ്യിലെടുക്കുക. ഈ call letter, admit card print പരീക്ഷയ്ക്ക് കൊണ്ടുപോവുക. അത് പരീക്ഷയ്ക്ക് നാല് ദിവസം മുന്നേ ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്തേക്ക് നിങ്ങൾ നോക്കുക കേട്ടോ. പിന്നെ പരീക്ഷ നടക്കുന്നത് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ദിവസങ്ങളിൽ, മൂന്ന് ദിവസങ്ങളിലായിട്ട് മൂന്ന് ഷിഫ്റ്റിലാണ് പരീക്ഷ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ്, ഷിഫ്റ്റ് ഇതൊക്കെ കറക്റ്റാക്കി നോക്കി വെക്കുക. ഷിഫ്റ്റ് ഒന്നിലുള്ളവർ രാവിലെ എട്ടരയ്ക്ക് മുന്നേയും ഷിഫ്റ്റ് രണ്ടിലുള്ളവർ ഉച്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലിന് മുന്നും ഷിഫ്റ്റ് മൂന്നുള്ളവർ വൈകിട്ട് നാലിന് മുന്നേയുമായി പരീക്ഷാ സെൻറ്ററിൽ കറക്റ്റായിട്ട് എത്തിച്ചേരുക. ഒരു മണിക്കൂർ നേരത്തെയെങ്കിലും പരീക്ഷാ സെൻറ്ററിൽ എത്തിച്ചേരുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ഒരു കുപ്പി വെള്ളം നിങ്ങളുടെ കയ്യിൽ കരുതാവുന്നതാണ്. മേൽപ്പറഞ്ഞ സമയം, ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സമയം ഞാൻ പറഞ്ഞില്ലേ, ആ സമയങ്ങൾ ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്തിന് ഒരു മണിക്കൂർ മുന്നെയെങ്കിലും അവിടെ എത്തിച്ചേരുക. അതുപോലെ തന്നെ നിങ്ങൾ ആ ടൈമിംഗ് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എക്സാമിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും കറക്റ്റ് എത്തിച്ചേരാൻ ശ്രദ്ധിക്കുക. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, തൊണ്ണൂറ് മിനിറ്റാണ്, നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. നമ്മുടെ പി എസ് സി എക്സാം പോലെ വൺ ബൈ തേർഡ്, അതായത് നിങ്ങൾക്ക് ഒരു മൂന്ന് നെഗറ്റീവ് അറ്റംപ്റ്റ് പറ്റിയാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ മിസ്സാവും. ആ മൂന്ന് മാർക്കും പ്ലസ് എഴുതിയ ഒരു മാർക്കും പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ടെസ്റ്റുകൾ, പ്രീവിയസ് റെയിൽവേ ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മോഡൽ ടെസ്റ്റുകൾ ഞാൻ നമ്മുടെ Nurse Queen ആപ്പിൽ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. താഴെ Nurse Queen ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ആ ഒരു നിങ്ങൾ ആ ഒരു കാണുന്ന ഒരു ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് ഒരു മെറ്റീരിയൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്സ് ഉണ്ട്. മെറ്റീരിയലിൽ മാത്രമുള്ളൊരു ഗ്രൂ ഒരു ഒരു കോഴ്സുണ്ട്. ആ കോഴ്സിൽ ഞാൻ ഒരു രണ്ട് മോഡൽ എക്സാം കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ കാര്യം മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് കഴിയുമ്പോഴും അറ്റൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. നിങ്ങൾ ഒരു ആൾ സംശയം ചോദിച്ചായിരുന്നു, ഈ ഓൺലൈൻ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അവർ പറയുന്നത് ചിലപ്പോൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഹിന്ദിയിലൊക്കെ ആയിരിക്കും. മലയാളം കേരളത്തിലാണ് സെൻറ്ററെങ്കിൽ മലയാള മലയാളികളുണ്ടാവും എന്തായാലും. ഇംഗ്ലീഷിലായിരിക്കും അവർ ഇൻഫർമേഷൻ തരാനുള്ള സാധ്യത. അപ്പോൾ അവർ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മോഡലായിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനുള്ളൊരു ടൈമൊക്കെ കൊടു തരും. അപ്പോൾ അത് നിങ്ങൾ അത് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Nurse queen app install ചെയ്യുക. ഞാനൊരു ഏഴര ഏഴേ മുക്കാലാവുമ്പോഴേക്കും രണ്ട് മോഡൽ എക്സാംസ് മെറ്റീരിയൽ ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you for watching. All the best. Please share this video to your friends. Thank you. എല്ലാവർക്കും ഗവൺമെൻറ് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.